നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് യുവ സൂപ്പർ താരമായ കോൾ പാൽമറെ Chelsea സ്വന്തമാക്കിയത്. ഈ പ്രീമിയർ ലീഗിൽ തകർപ്പൻ പ്രകടനമാണ് താരം നടത്തിയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ച താരം ആകെ മുപ്പത്തിരണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. ആകെ ഇരുപത്തിരണ്ട് ഗോളുകളും പത്ത് അസിസ്റ്റുകളുമാണ് ഈ ഒരു പ്രീമിയർ ലീഗിൽ ഈ Chelsea സൂപ്പർ താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരമാണ് ഇപ്പോൾ പാൽമറെ തേടിയെത്തിയിട്ടുള്ളത്. Chelsea യിലെ അരങ്ങേറ്റ സീസണിൽ തന്നെ അദ്ദേഹം ഈ ഒരു അവാർഡ് കരസ്ഥമാക്കുകയായിരുന്നു. അർഹിച്ച പുരസ്കാരമാണ് Palmar ഇപ്പോൾ കൈക്കലാക്കിയിട്ടുള്ളത് എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ അവകാശപ്പെടുന്നത്, അതല്ലെങ്കിൽ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ആഴ്സണൽ ആരാധകർക്ക് ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ആഴ്സണൽ താരങ്ങളായ ബുക്കയോ സാക്ക, വില്യം സാലിബ എന്നിവരിൽ ഒരാളാണ് ഈ പുരസ്കാരം അർഹിച്ചത് എന്നാണ് ഗണ്ണേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ള ട്വീറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു റോബറി നടന്നു എന്നാണ് ഇവർ ഈ ഒരു പുരസ്കാരത്തിനെതിരെ ആരോപിച്ചിട്ടുള്ളത്. Palmar മികച്ച പ്രകടനം നടത്തിയിരുന്നുവെങ്കിലും Chelsea യെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മോശം സീസൺ ആയിരുന്നു. അതേസമയം ആഴ്സണൽ പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പരിഗണിച്ചുകൊണ്ട് ആഴ്സണൽ താരങ്ങൾക്ക് ഈ ഒരു പുരസ്കാരം നൽകാ നൽകാമായിരുന്നു എന്നാണ് അവരുടെ ആരാധകർ അവകാശപ്പെടുന്നത്. അതേസമയം മറ്റൊരാൾ അവകാശപ്പെട്ടത് സാക്കയോ ഫോഡനോ ഈ ഒരു പുരസ്കാരം അർഹിച്ചിരുന്നു എന്നുള്ളതാണ്. Chelsea യിൽ പെനാൽറ്റികൾ എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയധികം ഗോളുകൾ പാൽമർക്ക് നേടാൻ കഴിഞ്ഞതെന്നും ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. എന്നാൽ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം നൽകാത്തതിൽ Chelsea ആരാധകരും ഇപ്പോൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അർഹിച്ച പുരസ്കാരമാണ് Palmar ഇത്തവണ നേടിയിട്ടുള്ളത്. യുവതാരത്തിനുള്ള ആ ഒരു മികച്ച പുരസ്കാരം അർഹിച്ച പുരസ്കാരമാണ് അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രകടനം ഇംഗ്ലണ്ടിന്റെ ദേശീയ ടീമിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.